പോലെ മണ്ണിരയാണ്, നിങ്ങൾക്ക് കാണണോ? ഇഷ്ടം പോലെ മണ്ണിരയാണ്. മണ്ണിര ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം നമ്മൾ വെറൈറ്റി നമ്മുടെ വളമാണ് ഈ വളം, നമ്മൾ സ്പെഷ്യലായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കണതാണ്. അതുകൊണ്ട് ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ber apple കുഴിച്ചിട്ടുണ്ട്. അതായത് കാണണ്ടോ ber apple. ഈ ber apple നമ്മളിന്നൊരു ഡ്രമ്മിൽ സെറ്റ് ചെയ്യണം. നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കുറേ വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ പരിപാടിയിൽ കിടക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഒരു ബക്കറ്റ്, ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ബക്കറ്റിന് ഇനി നമുക്ക് ഹോൾ ഇടണം. അതുപോലെ നമ്മുടെ ber apple തൈ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പിന്നെ മണ്ണും മണലും അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ വളമാണ്. ഈ സ്പെഷ്യൽ വളം എന്താണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അതേപോലെ തന്നെ നമ്മുടെ ഉമി ഉമിയുണ്ട്, നെല്ലിൻ്റെ ഉമി നമ്മൾ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കരിയില എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ചകിരി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. മണ്ണ് നമ്മൾ പരമാവധി കുറച്ച് ബാക്കി ഇത്തരം കാര്യങ്ങൾ ചെയ്താലാണ് മണ്ണ് നല്ല ലൂസും ഉണ്ടാവും, അതുപോലെ തന്നെ വേര് പെട്ടെന്ന് പോകും. അതുകൊണ്ടാണ് നമ്മൾ മണ്ണിനേക്കാൾ കൂടുതൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ചകിരിയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന് നമ്മൾ ഹോൾ ഇടുകയാണ്. അപ്പോൾ ഹോൾ ഇടുമ്പോൾ നമ്മൾ ഡ്രില്ലർ ഉണ്ടെങ്കിൽ എല്ലാവർക്കും സുഖമായിട്ട് ഡ്രില്ലറിൽ പെട്ടെന്ന് ഹോൾ ഇടാം. നമ്മൾ ഈ പപ്പടക്കോലുണ്ടല്ലോ, പപ്പടക്കോല് പപ്പടക്കോല് വെച്ചിട്ട് വിളക്കത്ത് ചൂടാക്കിയിട്ടാണ് നമ്മൾ ഹോൾ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചാണം ഒരു ചാണം ഇട്ടിട്ടാണ് ഹോൾ ഇടുന്നത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഹോൾ ഇട്ടിട്ട് ഒന്ന് ലെവലാക്കിയിട്ട് നമ്മൾ കണ്ടോ ഓരോ ഓരോ ചാണ അരച്ചാണ അരച്ചാണ വിട്ടിട്ട് ഹോളിട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ചെറിയ ഹോളായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പക്ഷേ വലിയ ഹോളാണെങ്കിൽ ഒരു നാലെണ്ണം ഇവിടെ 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 നാലെണ്ണം ഇട്ടാൽ അത് ഇതേപോലെ ഒരു ഇഞ്ച് പൊക്കിയിട്ട് വേണം ഇടാൻ. നമ്മുടെ ബക്കറ്റിൻ്റെ അടിയിൽ നിന്ന് ഒരു ഇഞ്ച് കണ്ടോ, കറക്റ്റ് ഒരു ഇഞ്ചാണ് കണ്ടോ, ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെക്കാൻ. കാരണം അടിയിൽ ഒരിക്കലും ഹോൾ ഇടരുത്. അടിയിൽ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് നമ്മൾ കൊടുക്കുന്ന വളവും വെള്ളവും എല്ലാ കാര്യങ്ങളും അതേപോലെ ഒലിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ അടിയിൽ ഹോൾ ഇടരുത്. സൈഡിൽ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച്, നമ്മൾ ഡ്രമ്മ് വലുതാണെങ്കിൽ നമ്മൾ രണ്ട് ഇഞ്ചിലൊക്കെ ഇടാം. അപ്പോൾ ഇത് ചെറിയ ബക്കറ്റ് ആയതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ച് ഇടുക, അല്ലെങ്കിൽ കുറച്ച് ഒന്നര ഇഞ്ചിലൊക്കെ വെച്ചിട്ട് ഹോൾ ഇടാം. അത് പറ്റുന്നുള്ളത് കുറച്ചുകൂടി വലിയ ഹോളാണ് നല്ലത്. ഞാൻ വലിയ ഹോൾ ഇടാനുള്ള സാധനം ഇല്ലാത്തതുകൊണ്ടാണ് കമ്പി പപ്പടക്കോല് ചൂടാക്കിയിട്ട് ഹോൾ ഇടുന്നത്. അപ്പോൾ ഈ ഹോള് ചെറുതായതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഈ നാലെണ്ണം ഇടുന്നതിന് പകരം എട്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളുള്ളൂ. വെള്ളം കറക്റ്റായിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹോൾ ഇട്ടത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇവിടെയൊക്കെ കണ്ടോ എല്ലായിടത്തും ഹോളിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് ഹോളും കൂടി ഇടാണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ ഇടുന്നതെന്ന് പ്രോപ്പറായിട്ട് കാണാം. നമ്മൾ പപ്പടക്കോല് കുറച്ച് കമ്പി പപ്പടക്കോലോ അല്ലെങ്കിൽ കുറച്ച് വണ്ണമുള്ള കമ്പിയാണെങ്കിൽ ചൂടാക്കിയിട്ട് കറക്റ്റ് ഇവിടെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. കണ്ടോ, ഇത്രയും പരിപാടിയുള്ളൂ. കറക്റ്റ് ഇതേപോലെ ഹോളായി കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് ഹോളിനും കൂടി ഇനി ഗ്യാപ്പുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് കൃത്യമായിട്ട് ഇട്ട് വെക്കാം. നമ്മളെ വീട്ടിൽ നമുക്കുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഇതിനായിട്ട് പുതിയ ഡ്രില്ലർ വാങ്ങലൊന്നും പറ്റില്ല. നമ്മളിത് ഏതാണോ ഉള്ളത് ആ സാധനം വെച്ച് കൃത്യമായിട്ട് നമുക്ക് ചെയ്തു പോകാൻ പറ്റും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, തൈ വാങ്ങുമ്പോൾ നല്ല തൈ തന്നെ വാങ്ങാൻ നോക്കുക. ഈ ലോക്കൽ തൈയൊന്നും വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന എഫേർട്ട് വെറുതെ ആവും. പിന്നെ ഉള്ളതിൽ എത്രയാണോ വലുത് അത് വാങ്ങാൻ നോക്കുക. ക്യാഷിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ അതിനനുസരിച്ചിട്ട് വാങ്ങാം. അപ്പോൾ നമ്മളിത് എല്ലായിടത്തും ഹോളായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് സാധനങ്ങൾ നിറച്ച് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് നമ്മുടെ വിളക്ക് ഊതാം. നമ്മൾ ഇതിനകത്ത് കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ചകിരിയാണ് നമ്മളിതിലേക്ക് നിറക്കാൻ പോകുന്നത്. ഈ ചകിരി അടിയിൽ വെക്കണേ. നമ്മൾ കറക്റ്റ് ഒരു അടിയൊന്നും നിരക്കാൻ മാത്രം വേണ്ടിയിട്ടുള്ള ചകിരി ഇടണുള്ളൂ കേട്ടോ. അതാകുമ്പോൾ എപ്പോഴും അടിയിലൊരു തണ പിന്നെ തണുപ്പുണ്ടാവും ചെയ്യും, ഫുള്ളായിട്ട് വറ്റ് പിന്നെ വെള്ളം വറ്റി പോവില്ല. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കണ്ടോ, നമ്മൾ അടിയൊന്ന് മൂടാൻ പാകത്തിനുള്ള ചകിരി ഇട്ടു. ഇനി ഞാൻ പറഞ്ഞില്ല നമ്മുടെ ഒരു സ്പെഷ്യൽ വളമാണെന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ വളം സ്പെഷ്യൽ വളം എന്താണെന്നുള്ളത് കാണിച്ചത്. ഈ വളം കണ്ടോ, ഇതിൽ ഞാൻ ആട്ടും കാട്ടം, ചാണകപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ഈ വേപ്പിലുണ്ടല്ലോ നമ്മുടെ, അതായത് എന്താ പറയുക ചായപ്പൊടി, ചായപ്പൊടീൻ്റെ വേസ്റ്റ്, അതുപോലെ മുട്ടത്തോടെല്ലാം ഇട്ടിട്ട് നമ്മൾ കമ്പോസ്റ്റാക്കി വെച്ചാണ്. ഇത് ഇഷ്ടം പോലെ മണ്ണിരയാണ്, നിങ്ങൾക്ക് കാണണോ, ഇഷ്ടം പോലെ മണ്ണിരയാണ്. മണ്ണിര ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം നമ്മൾ വെറൈറ്റി നമ്മുടെ വളമാണ് ഈ വളം നമ്മൾ സ്പെഷ്യലായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കണതാണ്. അതുകൊണ്ട് തന്നെ മണ്ണിര ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാ മണ്ണും നന്നായിട്ട് പിന്നെ ഇളകി കിട്ടാൻ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണായതുകൊണ്ടാണ് വളം അത്രയ്ക്ക് അടിപൊളിയായതുകൊണ്ടാണ് കണ്ടോ എല്ലാ ഓരോ പിടിയെടുത്താലൊക്കെ മണ്ണിരുണ്ടാവും. അത്രയും ടോപ്പ് വളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിപ്പോൾ നമ്മൾ മണ്ണ്, മണൽ, നമ്മുടെ വളം ഇത് മിക്സ് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കിനി ഇതിലേക്ക് ഒരു ലേശം ഇടുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം നമ്മൾ പറഞ്ഞില്ലേ ഭൂമി ഒരു ലേശം ഒരു ലെയറായിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കരിയിലാണ് ഇടുന്നത്. കരിയില നമ്മൾ എത്രത്തോളം ഇട്ടാലും ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താഴ്ന്നു പോകും. നമ്മൾ കരിയിലിട്ടു. ഇനി നമുക്ക് ഈ മണ്ണും ഇത് മിക്സ് ആക്കിയിട്ട് കുറച്ച് ഇതിൻ്റെ മുകളിൽ ഇട്ട് വെക്കുക. ഇത് നമ്മൾ ഇത്ര തോളപ്പെട്ടിട്ടുണ്ട്. ഏ ഇനി നമുക്ക് ഒരു ലെയർ കൂടി ഇത് വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഭൂമി കൂടി ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്കാണ് നമ്മുടെ തൈ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മണ്ണ് മേലെ കുറച്ചിട്ടതിന് ശേഷം നമ്മുടെ തൈ പൊട്ടിച്ചിട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ തൈയാണ് ഇത്, ber apple. അപ്പം മൂടൊന്ന് പൊട്ടാതെ എടുക്കുക. അതുപോലെ തന്നെ ഈ മണ്ണൊന്നും അത്ര അടിപൊളി മണ്ണൊന്നും ആവില്ല. അപ്പോൾ കുറച്ചൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ച് കളയാം.
പൊട്ടിച്ച് കളയുമ്പോൾ വേര് പരമാവധി പൊട്ടാതെ നോക്കിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇവിടെയൊക്കെ വേരുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മണ്ണ് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ കണ്ടോ, കറക്റ്റ് ഈ ഹൈറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഹൈറ്റ് പോരാ, കുറച്ചും കൂടി മണ്ണ് വേണം. കാരണം ഇത് കറി നമ്മുടെ കരിവേപ്പില ഇട്ടതുകൊണ്ട് തന്നെ ഈ സാധനം ഒന്നുകൂടി താഴും. അപ്പോൾ നമ്മുടെ ബഡ് അടി പോകും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇതിലേക്ക് മണ്ണ് ആഡ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ സാധനം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബെഡിൻ്റെ മേലെ മണ്ണ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനം പ്രോപ്പറായിട്ട് ഉണ്ടായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് കണ്ടോ, ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഏകദേശം കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ ഒപ്പമുണ്ട്. ഇനി ഇത് ഇരുന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമുക്കിനി ബാക്കി ഇതിലേക്ക് മണ്ണും കാര്യങ്ങളും ഫില്ലാക്കി വെക്കാം. നമുക്കിനി ബാക്കി മണ്ണും കൂടി ഇതിലേക്ക് നിറച്ച് വെക്കാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് വെക്കുക. കാരണം ഇതൊന്ന് വെള്ളം പാർന്ന് രണ്ട് മൂന്ന് ദിവസം വെള്ളം പാരുമ്പോൾ ഇത് ഒന്ന് ഇരിക്കും. അപ്പോൾ നമുക്ക് ഗ്യാപ്പ് ഉണ്ടാവും. നമ്മളിത് നിറച്ച് വെച്ചിട്ടില്ല, ഇനി കുറച്ച് താഴ്ത്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നുകൂടി ഇത് ഇരുന്ന് കഴിഞ്ഞാൽ തൈ നല്ല അടി പോകും. അപ്പോൾ നമുക്കിതിൻ്റെ മേലെ ഇനി പിന്നീട് മണ്ണിടണമെങ്കിലോ വളം ഇടണമെങ്കിലൊക്കെ ബഡിൻ്റെ മേലെ പറ്റും. അതുകൊണ്ട് അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ പൊക്കി വെക്കണേ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യത്തെ നന കൊടുക്കണേ. വെള്ളം കുറച്ച് സ്ലോ ആണ്. അപ്പോൾ നമ്മൾ നനച്ച് അത്യാവശ്യം ഫസ്റ്റ് ഒരു നല്ല വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അതെന്താ പറയുക, ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി, ഇത് ഒന്ന് ലെവലാകാൻ വെള്ളം നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ber apple. നമ്മൾ ഡ്രമ്മിൽ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പക്കയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇപ്പോൾ ഉണ്ട്, ഇതിൽ നിറയെ പൂവുണ്ട്. ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു കൊടുക്ക്. നിറയെ പൂവും കായുണ്ട്. ഇതൊക്കെ പിടിക്കാനുള്ള പൂവുകളാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വേണം ബേറാപ്പിളൊക്കെ വെക്കാൻ. അപ്പോൾ അത് നമ്മൾ ടെറസിൻ്റെ അകത്ത് വെക്കുമ്പോൾ സുഖമായിട്ട് വളരും. അതുപോലെ തന്നെ വലിയ സ്പേസ് ഒന്നും വേണ്ട. ഇതിങ്ങനെ ഒരു കളിമുളി ചെടി പോലെ ഇങ്ങനെ ഉണ്ടായിരുന്ന ടൈപ്പാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ നിറയെ കായ്ക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ വെക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഡ്രമ്മിലൊക്കെ സുഖമായിട്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കുറേ വീഡിയോസും കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനലിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അജു ആണെങ്കിൽ മറ്റൊരു ദിവസം കിട്ടില്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. ടാറ്റാ.